എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഉണ്ടല്ലോ റംബുട്ടാൻ കേക്കാണ്. റംബുട്ടാൻ കുറച്ച് കൂടുതൽ കൈ കിട്ടിയപ്പം അത് കളയാതെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് വിചാരിച്ചപ്പോഴാണ് നമുക്കൊരു കേക്കിൻ്റെ ഐഡിയ വന്നത്. എന്തായാലും കേക്ക് സൂപ്പറായിരുന്നു. അപ്പം നമുക്കിങ്ങനെ അതിൻ്റെ കുരു കളഞ്ഞ് ആദ്യം എടുക്കണം കേട്ടോ. തൊണ്ട് കളഞ്ഞ് കുരു പൊട്ടിച്ച് നമുക്കതിൻ്റെ ഫ്ലഷ് മാത്രം മതി. ഈ ഫ്ലഷ് കൊണ്ട് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമുക്ക് കുരു കളയാതെ തന്നെ അച്ചാറിടാം. പിന്നെ കുരു കളഞ്ഞിട്ട് നമുക്കത് മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന പോലെ പുളിശ്ശേരി വെക്കാം. പിന്നെ ഇതിലൊക്കെ സൂപ്പറായിട്ട് നമുക്ക് വൈനിടാം കേട്ടോ. വൈനിടുമ്പോൾ ഭയങ്കര ടേസ്റ്റായി റംബുട്ടാൻ്റെ വൈന്. അപ്പോൾ അങ്ങനെ പല പരിപാടികൾ ചെയ്യാം കേട്ടോ റംബുട്ടാൻ കൊണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ഫ്ലഷൊക്കെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. നമുക്ക് ഈ ഫ്ലഷ് എടുത്ത് നമുക്കിങ്ങനെ വരട്ടി പഞ്ചസാര ചേർത്തൊന്ന് വരട്ടി എടുത്ത് വെച്ചാൽ നമുക്ക് ഐസ്ക്രീമിനോ വേറെ എന്ത് സാധനങ്ങൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് സാധാരണ പഴം ചേർത്ത് ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈ സാധനം ഉപയോഗിക്കാം കേട്ടോ. റംബുട്ടാൻ നമുക്ക് കടയിൽ നിന്ന് മേടിച്ച് മുതലാവില്ല, വീട്ടിൽ റംബുട്ടാൻ ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളേ. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യുന്നത് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ റംബുട്ടാൻ കുറേ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കൊക്കെ ഒന്നോ രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചെറിയ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവേ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്ലഷൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് നമുക്കൊന്ന് വരട്ടിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ വരട്ടിയെടുത്ത് വെച്ചാൽ അത് നമുക്ക് ആവശ്യത്തിനെടുത്ത് എന്ത് വേണം ചെയ്യാം. ഇനി ഷേക്ക് അടിക്കാം, ഐസ്ക്രീമിനകത്ത് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കഴിക്കാം, അങ്ങനെ എന്ത് വേണം ചെയ്യാം കേട്ടോ. പഞ്ചസാര വേണേൽ കരിച്ചതിന് ശേഷം ഇങ്ങനെ വരട്ടിയെടുത്ത് വെക്കാവേ. ഞാൻ കരിക്കുന്നില്ല, എനിക്ക് ആ വള വെള്ള കളർ കിട്ടേണ്ടിയിട്ട് ഞാൻ കരിക്കാതെ ചെയ്യുന്നു. അപ്പോൾ ഇത് ചൂടാകുമ്പോൾ തന്നെ വെള്ളം മുഴുവൻ ഇറങ്ങി വരും. അപ്പോൾ നല്ലപോലെ വറ്റി വെള്ളം നല്ലപോലെ വറ്റിച്ച് വേണം നമുക്ക് എടുത്ത് വെക്കാനായിട്ട്. ഇനി ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ട് നോക്കാവേ. ഞാനൊരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നരിച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് റംബൂട്ടാൻ പഞ്ചസാര ചേർത്ത കാരണം അര കപ്പ് പഞ്ചസാര മാത്രം ചേർത്താൽ മതി. അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ടിൻ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, അത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അത് ഇനി ഒരു ഞുള്ളു ഉപ്പിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് ഒന്ന് പതഞ്ഞ് കിട്ടും ഉപ്പിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഞാനതാണ് ഉപ്പ് ഉപ്പ് മൈദപ്പൊടിക്കകത്ത് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ മുട്ടയ്ക്കകത്തിട്ടാ കേട്ടോ ഉപ്പൊന്ന് ബീറ്റ് ചെയ്തെടുത്തത്. ഇനി പഞ്ചസാര പൊടിച്ചതോടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാം. ഇനി അതിനെ കൂടെ നമുക്കൊരു ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ അതിൻ്റെ വെള്ള കളറ് ആവണം ബീറ്റ് ചെയ്ത്. അപ്പോൾ തന്നെ ആ മുട്ടയുടെ ഉളുമ്പ് മണം പോകത്തുള്ളൂ. നല്ലപോലെ ബീറ്റ് ചെയ്തതിൽ കുറേ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്താൽ അതിന് മുട്ടയ്ക്ക് മുട്ടയുടെ മണം ഒട്ടും ഉണ്ടാവില്ലേ. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഞാൻ ഇതിനകത്ത് നെയ്യാണ് ചേർത്തേക്കുന്നത്. ബട്ടർ ചേർക്കുന്നതിലും നല്ലത് നമുക്ക് ഉരുക്കിയ നെയ്യ് ചേർക്കുന്ന കേട്ടോ. കേക്കിന് ഇങ്ങനത്തെ ഫ്രൂട്ട്സ് കേക്കിന് എപ്പോഴും നല്ലത് നെയ്യ് ചേർക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് ബട്ടർ ചേർക്കുന്നതിലും. ഇനിയും ചെയ്യുമ്പം ഈ നെയ്യ് ചേർത്ത് നോക്കിയോ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ബട്ടർ നമുക്ക് മേടിച്ച് വെച്ചിരുന്നാൽ കേടായി പോകും. നെയ്യാകുമ്പോൾ എപ്പോഴും വീട്ടിലുള്ള സാധനമാണല്ലോ. അപ്പം ഫ്രൂട്ട്സ് കേക്കും ഈ പ്ലം കേക്കും ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നെയ്യ് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് നമ്മുടെ മൈദ അരിച്ച് വെച്ചത് കുറേശ്ശെ മിക്സ് ചെയ്തൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വരട്ടി വെച്ചിരിക്കുന്ന ഇത് കൂട്ടി ചേർക്കാം കേട്ടോ, നമ്മുടെ റംബുട്ടാൻ. അപ്പോൾ നല്ല തണുപ്പ് ചൂടാറി ഇരിപ്പുണ്ട്. അത് ഒരു കപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ പ്ലം കേക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസി, ഫ്രൂട്ട് കേക്കിനൊക്കെ എപ്പോഴും ഇങ്ങനെ ആകുക നല്ലത്, കുറച്ച് ലൂസാകുന്നില്ല, നല്ല ഇച്ചിരി തിക്കായിട്ടുള്ള ഇതിലാണ് ഫ്രൂട്ട്സ് കേക്ക്. നമ്മുടെ നട്ട്സ് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കേക്ക് ഉണ്ടാക്കുമ്പം ഈ ഒരു പാകത്തിലാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. അതായിരിക്കും കൂടുതലും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ ബാറ്റർ ലൂസായി കഴിഞ്ഞാൽ ഫ്രൂട്ട്സൊക്കെ അടിയിലോട്ടായി പോകും, പിന്നെ നമുക്ക് ഫ്രണ്ട് മുകളിലൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേനും നല്ല കറക്റ്റ് ഇതിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കേക്ക് ടിന്നിലേക്ക് മാറ്റി നമുക്ക് സ്റ്റൗവിൻ്റെ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാവേ. ഓവൻ ഉണ്ടെങ്കിൽ ഓവൻ്റെ അകത്ത് വെക്കാം, ഇല്ലെങ്കിൽ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചാണ്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിലിട്ട് മുട്ട നല്ലപോലെ ഒരു ഒരു മിനിറ്റ് ഒന്ന് അടിച്ച് പതിപ്പിന് ശേഷം ഇതിങ്ങനെ ചെയ്തെടുക്കാവുന്നതുള്ളേ. ഇപ്പോൾ ഓവനും വേണ്ട, ബീറ്ററൊന്നും ഇല്ലെങ്കിലും നമുക്ക് റംബുട്ടാനുണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് സ്റ്റൗവിൻ്റെ ടോപ്പിലേക്ക് വെച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് റംബുട്ടാൻ്റെ പീസിട്ടൊന്ന് മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് വെച്ചാൽ സ്റ്റൗവിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു അമ്പത് മിനിറ്റോളം എടുത്തു കേട്ടോ. തിക്കുള്ള ബാറ്റർ ആയത് കാരണം കുറച്ച് കൂടുതൽ സമയം എടുക്കുക. സാധാരണ ലൂസ് ബാറ്ററിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടുതൽ സമയം എടുക്കും കേട്ടോ ഇത് വേവാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക്, Rambuttan cake ready ആയിരിപ്പുണ്ട്. ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്, എല്ലാവരും തയ്യാറാക്കി നോക്കണേ. നമ്മുടെ മാമ്പഴ കേക്ക്, ചക്ക കേക്കൊക്കെ പോലെ ഒരു വെറൈറ്റി റംബുട്ടാൻ കേക്കും നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. നമ്മുടെ മക്കളൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഇങ്ങനത്തെ പുതിയ വെറൈറ്റി വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ റംബുട്ടാൻ്റെ കുരു എടുത്തൊന്ന് റോസ്റ്റ് വറുത്ത് നോക്കിയിട്ടുണ്ട്. നമ്മുടെ കപ്പലണ്ടി വറുക്കുന്നവരൊന്ന് വറുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഗൂഗിൾ സെർച്ച് നോക്കിയപ്പോൾ ടോക്സിക്കാന്ന് കണ്ടു. ചെറിയ വിഷാംശം അതിലുണ്ടെന്നാണ് കണ്ടത്. പക്ഷേ ടേസ്റ്റ് നല്ല രസമാണ് കേട്ടോ. അത് വറുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ക്രിസ്പി ആയി കഴിഞ്ഞാൽ നല്ല രസമാണ്. ഉണങ്ങിയതിന് ശേഷമാണ് വറുത്തെടുക്കാനും എളുപ്പമുണ്ട്. പക്ഷേ അത് കുറച്ച് ഒന്നോ രണ്ടെണ്ണം കഴിക്കുന്നത് കുഴപ്പമില്ലാന്ന് ഞാൻ കണ്ടു. പക്ഷേ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഈ റംബുട്ടാൻ, നാടൻ റംബുട്ടാനാണ് കുരുവടക്കമല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താണോ അങ്ങനെ പറയുന്നത് അറിയില്ല കേട്ടോ. അപ്പം thank you.